സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ആദ്യമായി മത്സരിക്കാൻ എത്തിയതാണ് തിരുവനന്തപുരം കരിപ്പൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലെ ദൈവിക് എൽ.ബിജു. ഹൈസ്കൂൾ വിഭാഗം ഓട്ടം തുള്ളലിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ദൈവികിന് ഭാവിയിൽ കോടതി ജഡ്ജിയാവാനാണ് ആഗ്രഹം. ദമ്പതികളായ കലാമണ്ഡലം സുബിനും കലാമണ്ഡലം വർഷയുമാണ് ദൈവികിന്റെ നൃത്ത അധ്യാപകർ. ദൈവികിനെയും ഗുരുക്കന്മാരെയും കുറിച്ച് റിയാസ് ഖേമാറും ക്യാമറമാൻ അരുൺ മുഴക്കുന്നും തയ്യാറാക്കിയ വാർത്ത കാണാം.
ജീവിതത്തിൽ നമുക്ക് പല ആഗ്രഹങ്ങളുണ്ടാവും. അങ്ങനെ ഇത്തവണ കലോത്സവ വേദിയിലെത്തിയ ഒരു കൊച്ചുമിടുക്കൻ കലാകാരന് ആഗ്രഹമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാവിയിൽ ജഡ്ജാവണം. ജഡ്ജ് എന്ന് പറയുമ്പോൾ കലോത്സവത്തെ സംബന്ധിച്ച് കലോത്സവത്തിൽ ജഡ്ജാവണം എന്നുള്ളതല്ല, ഒരു കോടതിയിലൊക്കെ ന്യായാധിപന്റെ റോളിൽ വരണം എന്നുള്ളതാണ്. അത് മറ്റാരുമല്ല, തിരുവനന്തപുരത്ത് നിന്ന് വന്ന ദൈവിക്കാണ്. ദൈവിക്കിപ്പോൾ നമ്മുടെ കൂടെയുണ്ട്. ഭാവിയിലൊരു ജഡ്ജായിരിക്കുമല്ലേ ദൈവിക്കെ?
ആ ആയിരിക്കും.
എന്താ ഈ ജഡ്ജാവാനുള്ളൊരു ആഗ്രഹത്തോട് ഇത്ര ഇഷ്ടം തോന്നാനുള്ള കാരണം
അത് ന്യായത്തിന്റെ ഭാഗത്തേ നിൽക്കാറുള്ളൂ, അതുകൊണ്ട് ആണ്.
ആണ്?
ആ
പിന്നെ അങ്ങനെ ഏതെങ്കിലും മനസ്സിലുള്ള ജഡ്ജ് ഉണ്ടോ? ജഡ്ജ് എന്ന് പറയുമ്പോൾ മജിസ്ട്രേറ്റ് കോടതിയാവാം, ജില്ലാ കോടതിയാവാം, ഹൈക്കോടതി, സുപ്രീം കോടതി, ഇങ്ങനെ ഏതുവരെ വളരണം?
അങ്ങനെ ഫുള്ളും.
ഫുള്ളും പറ്റുന്നത് സുപ്രീം കോടതി ജഡ്ജെങ്കിലും ആവണം അല്ലേ?
ഓ ഓ
തീർച്ചയായിട്ടും. ഇവിടെ മത്സരിക്കാൻ വന്നപ്പോഴേ ഓട്ടം തുള്ളലിലാണ് ഇത്. ദൈവിക്കിനെ സംബന്ധിച്ച് ഇത് ആദ്യത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവം.
ആ ഇത് തന്നെ.
അതെങ്ങനെയുണ്ടായിരുന്നു അനുഭവം?
കൊള്ളായിരുന്നു, നല്ല അനുഭവമാണ്.
ആരാ ഗുരു? ആരാ?
ഗുരു സുബിൻ സാർ, കലാമണ്ഡലം സുബിൻ സാറാണ്.
ആ യെസ്, സുബിനാണ് ഗുരു അല്ലേ? സുബിനെ, എങ്ങനെയുണ്ട് ഈ ദൈവിക്കിന്റെ ഒരു പെർഫോമൻസ്? ഭാവിയിൽ ഒരു ജഡ്ജൊക്കെ ആവേണ്ട ആളാണ്.
ആവേണ്ട ആളാണ് തീർച്ചയായിട്ടും. ആഗ്രഹങ്ങളാണ് ഒരു മനുഷ്യനെ മുൻപോട്ട് നയിക്കുന്നത്. ദൈവികിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു നൃത്തോപാസകൻ എന്ന് വേണമെങ്കിൽ പറയാം. വളരെ ചെറുതിലെ തൊട്ട് നൃത്തം അഭ്യസിക്കുന്ന ആളാണ്. അപ്പോൾ ഇപ്പോൾ കേരളത്തിൻ്റെ തനത് കലാരൂപമായിട്ടുള്ള ഓട്ടം തുള്ളൽ, അതുപോലെ തന്നെ കഥകളി, കഥകളിയിൽ അരങ്ങേറ്റം കുറിക്കാനായിട്ട് തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അങ്ങനെ ഒരു നൃത്തോപാസക, നൃത്തത്തിൽ പ്രാവീണ്യം തെളിയിച്ച ഒരാളാണ്. നിരവധി വർഷങ്ങളായിട്ട് കലോത്സവ വേദികളിൽ തന്നെ നൃത്തം അവതരിപ്പിക്കാറുണ്ട്. അങ്ങനെ ഈ വർഷം നമ്മൾ ഓട്ടംതുള്ളലിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഓട്ടംതുള്ളൽ കലോത്സവത്തിന് വേണ്ടി മാത്രമായിട്ട് പഠിക്കുന്നതല്ല, ഒരു ക്യാപ്സ്യൂൾ പോലെ പഠിക്കാൻ വേണ്ടിയിട്ട് വന്നതല്ല, അല്ല പ്രൊഫഷണലായിട്ട് ഓട്ടംതുള്ളൽ ഒരു കലാകാരനായിട്ട്, ഓട്ടംതുള്ളൽ കലാകാരനായിട്ട്, ഓട്ടംതുള്ളൽ കഥ മുഴുവനായി കളിക്കുന്ന ഒരു കലാകാരനായി മാറാൻ വേണ്ടിയിട്ട് പഠിക്കാൻ വന്നതാണ് എൻ്റെ അടുത്ത്. അങ്ങനെ കലോത്സവത്തിന് സമയമായപ്പോൾ നമ്മൾ ഈ കലോത്സവത്തിൽ ഓട്ടംതുള്ളൽ ഇറങ്ങാമെന്ന് തീരുമാനിച്ചിറങ്ങുകയാണ് ചെയ്തത്.
അത് ദൈവിക്കിനെ സംബന്ധിച്ച് ഓട്ടം തുള്ളൽ മാത്രമല്ല, മറ്റൊരു കാര്യമുണ്ട്. ദൈവിക്കിന്റെ ജീവിതത്തിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ വരുന്ന മാസം നടക്കാൻ പോകണം. എന്താണ് ദൈവിക്കത്?
കഥകളി, കഥകളി അരങ്ങേറ്റമാണ്.
കഥകളിയിൽ അരങ്ങേറാണ്.
ഓ
ആ കഥകളിയിൽ അരങ്ങേറുമ്പോ ഇനി കൂടുതൽ അത് പഠിക്കണം, അല്ലെങ്കിൽ ഇനി ഇനിയും മുന്നോട്ട് പോകണം എന്നുള്ള ആഗ്രഹമാണോ?
ഉണ്ട് ഉണ്ട്, ഇനിയും പോകണം.
ഉണ്ട്. വേറെ എന്തൊക്കെ ആഗ്രഹമുള്ള കലാരംഗത്തെ ആഗ്രഹങ്ങൾ പെട്ടെന്ന്?
കലാരംഗത്ത് മിക്ക ഇതും ഞാൻ പഠിക്കണുണ്ട്.
ആ
ആഗ്രഹമുള്ളതിനെല്ലാം അച്ഛനും അമ്മയും വിടുകയും ചെയ്യും.
ആ മിക്കതെന്നുള്ള ഏതൊക്കെയാണെന്ന് നമ്മുടെ പ്രേക്ഷകർ ചോദിക്കും.
ഡാൻസുണ്ട്, പാട്ടെനിക്ക് പറ്റൂല. പിന്നെ ഓട്ടം തുള്ളൽ, കഥകളി എല്ലാം അങ്ങനെ തന്നെ.
സുബിനെ, പിന്നെ കലാമണ്ഡലം സുബിൻ എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നമുക്കൊക്കെ അറിയാവുന്ന ഒരാളാണ്. സ്വാഭാവികമായിട്ട് സുബിന്റെ കുടുംബം തന്നെ ഒരു കലാകുടുംബം.
അതെ അതെ, എൻ്റെ ഭാര്യയും കേരള കലാമണ്ഡലത്തിൽ എൻ്റെ ജൂനിയറായിട്ട് പഠിച്ചിരുന്ന ആളാണ്.
ഉണ്ടോ? അവിടെ ഉണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
ഒന്ന് വന്നേ.
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വേദിയിൽ പെർഫോമൻസ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ പ്രൊഫഷണലായിട്ട് പരിപാടി ചെയ്യുന്നുണ്ട്. കേരളത്തിനകത്തും പുറത്തുമായിട്ട് പരിപാടികൾ ധാരാളമായിട്ട് ചെയ്തു വരികയാണ്.
അപ്പോൾ ഇപ്പോൾ കലോത്സവം എന്ന് പറയുമ്പോൾ ഇന്നും ഒരു ആവേശമാണ്. ഇനി ഒരു വർഷത്തെ കാത്തിരിപ്പാണ് സംസ്ഥാന കലോത്സവത്തിന് വേണ്ടിയിട്ടുള്ളത്. പ്രത്യേകിച്ച് കേരളത്തിന്റെ സാംസ്കാരിക നഗരിയിൽ വെച്ചിട്ട് കലോത്സവം നടക്കുമ്പോൾ കേരള കലാമണ്ഡലം, അതുപോലെ തന്നെ സാംസ്കാരികതയുടെ നിറകുടമായിട്ടുള്ള സംഗീത നാടക അക്കാദമി, സാഹിത്യ അക്കാദമിയൊക്കെ നിലകൊള്ളുന്ന തൃശ്ശൂർ തന്നെ നടക്കുന്നത് അതിയായ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. എന്താ ഭാര്യയുടെ പേരെന്താ?
എൻ്റെ പേര് വർഷ, കലാമണ്ഡലം വർഷ ഷാജ്.
കലാമണ്ഡലം വർഷ. ആ, എങ്ങനെയുണ്ട് ഈ തിരക്കിനിടയ്ക്ക്, കലോത്സവത്തിന്റെ തിരക്കിനിടയ്ക്ക് ആളെ കിട്ടുന്നുണ്ടോ?
ഒരുമിച്ചാണ് ഉള്ളത്, എപ്പോഴും ഒരുമിച്ചാണ്. പരിപാടിക്കായാലും ഒരുമിച്ചാണ് പോകുന്നത്. കലോത്സവം കുട്ടികളെ പഠിപ്പിക്കുന്നത് ഇന്നലെ ഉണ്ടായിരുന്നു, എച്ച് എസ് വിഭാഗം ഗേൾ ഉണ്ടായിരുന്നു, ആ ഉണ്ടായിരുന്നു.
അപ്പൊ എന്തായാലും ഇവിടെ ദമ്പതികൾ തകർക്കാണ്. അവര് രണ്ടുപേരും ഗുരുക്കന്മാരാണ്, കലാമണ്ഡലം ദമ്പതികളാണ് രണ്ടുപേരും. ഒപ്പം തന്നെ ദൈവിക്കിനെ സംബന്ധിച്ച് വലിയൊരു ന്യായാധിപനാവുക എന്ന സ്വപ്നത്തോടു കൂടി ഒപ്പം തന്നെ കലയും ഒപ്പം കൊണ്ടുപോവുക എന്നുള്ളതാണ്. എല്ലാം സാധിക്കട്ടെ. ക്യാമറ പേഴ്സൺ അരുൺ മുഴക്കുന്നതിനൊപ്പം Riyas K M R, Kerala Vision News, Thrissur.